Morning to all. ജീവികളും അവയുടെ സഞ്ചാര രീതികളും നമുക്ക് പഠിക്കാം. ഇഴയുന്നവ, നടക്കുന്നവ, പറക്കുന്നവ, നീന്തുന്നവ, ചാടി നടക്കുന്നവ. ഇഴയുന്നവ: പാമ്പ്, പഴുതാര, തേരട്ട, പല്ലി, അരണ, ഓന്ത്, ആമ, വിരകൾ, ഞണ്ട്, പുഴുക്കൾ, മണ്ണിര, തേൾ, ഒച്ച്, മുതല. നടക്കുന്നവ: ആന, കടുവ, സിംഹം, പൂച്ച, നായ, കഴുത, മാൻ, ആട്, പന്നി, മനുഷ്യൻ, കരടി, കുറുക്കൻ, ജിറാഫ്, സീബ്ര, പുള്ളിപ്പുലി, പശു, ഒട്ടകം. പറക്കുന്നവ: പൂമ്പാറ്റ, തുമ്പി, വണ്ട്, കാക്ക, തത്ത, പ്രാവ്, ഈച്ച, കുരുവി, പരുന്ത്, നീലപ്പൊന്മാൻ, കഴുകൻ, മൂങ്ങ. നീന്തുന്നവ: മീൻ, താറാവ്, ആമ, മുതല, പാമ്പ്, തവള, നീർക്കോലി, തിമിംഗലം, നീരാളി, ഡോൾഫിൻ, കടൽക്കുതിര, കൊഞ്ച്. ചാടി നടക്കുന്നവ: മുയൽ, അണ്ണാൻ, തവള, കുരങ്ങൻ, കുതിര, പുൽച്ചാടി. Thank you.